മണിയാർ പരവട്ടം കലാസമിതിയുടെ മൂന്നാമത് വാർഷികവും ഓണാഘോഷ പരിപാടിയും പരവട്ടം ജംഗ്ഷനിൽ സംഘടിപ്പിച്ചു. ചതയദിനത്തിൽ രാവിലെ ഏഴ് മണിക്ക് കലാസമിതി പ്രസിഡന്റ് വിദ്യ പതാക ഉയർത്തിയതോടുകൂടിയാണ് പരിപാടികൾക്ക് തുടക്കമായത്.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
തുടർന്ന് രാവിലെ എട്ട് മണി മുതൽ കുട്ടികളുടെയും മുതിർന്നവരുടെയും ഓട്ടമത്സരം, ലെമൺ വിത്ത് സ്പൂൺ, കുപ്പിയിൽ വെള്ളം നിറയ്ക്കൽ, മൊട്ടയിലേറ്, മൊട്ടപിടുത്തം, കാർഡ് ആൻഡ് സർക്കിൾ, കസേരകളി, സുന്ദരിക്ക് പൊട്ടുതൊടീൽ, കണ്ണുകെട്ടി കലമടി തുടങ്ങിയ കായിക മത്സരങ്ങളും സംഘടിപ്പിച്ചിരുന്നു. പിന്നീട് ചലച്ചിത്രഗാനം, ലളിതഗാനം, പദ്യപാരായണം, കരച്ചിൽ മത്സരം, ചിരി മത്സരം തുടങ്ങിയ കലാമത്സരങ്ങളും അരങ്ങേറി. വനിതകളുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ഓണാഘോഷ പരിപാടിയിൽ നിരവധി പേർ അണിനിരന്നിരുന്നു. തുടർന്ന് രാത്രി ഏഴ് മുപ്പതിന് സംഘടിപ്പിച്ച പൊതുസമ്മേളനം ജില്ലാ ലൈബ്രറി കൗൺസിൽ അംഗം പ്രൊഫസർ പി കൃഷ്ണൻകുട്ടി ഉദ്ഘാടനം ചെയ്തു.
ആർക്ക് വേണ്ടി? തേവന്നൂർ മഠത്തിലെ തിരുമേനിക്ക് വേണ്ടി. അവിടെ എന്തുവായിരുന്നു? അവിടെ അദ്ദേഹം കാ- കന്നാലി മേപ്പുകാരനായിരുന്നു. എന്താ മേയ്ക്കേണ്ടി വന്നത്? വീട്ടിൽ നിന്ന് അടിച്ച് പുറത്താക്കിയപ്പം കയറി നിൽക്കാൻ ആകെ ഒരു ചട്ടമ്പിയുടെ വീട് അതേ ഉണ്ടായിരുന്നുള്ളൂ, ജന്മിയുടെ വീടായിരുന്നു. എന്താ വീട്ടിൽ നിന്ന് അടിച്ച് പുറപ്പാ ഉണ്ടാക്കിയത്? സ്വത്ത് കൊടുക്കേണ്ടിയിട്ടാണ്. അപ്പൊ എന്റെ പാരമ്പര്യം ഞാൻ അന്വേഷിച്ച് പോയപ്പോൾ നൂറ്റി ഇരുപത്തഞ്ച് കൊല്ലം റിസർച്ച് കിട്ടി നടത്തിയപ്പം കിട്ടിയത് ഇതാണ്. പതിനാല് വയസ്സുള്ളൊരു ബാലൻ വീട്ടിൽ നിന്ന് പുറത്താക്കിയപ്പോ എരന്ന് നടന്ന് നടന്ന് കയറിയ ഒരു അത്താണി കണ്ടുപിടിച്ചതാണ് തേവന്നൂർ മഠം. അവിടെ ചെന്ന് പതിനാല് കൊല്ലം, സോറി, പത്ത് വയസ്സിലാണ് വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്. പതിനാല് കൊല്ലം കന്നാലിയെ മേയ്ക്കും. ആ അതിന്റെ ഒരു ഘട്ടത്തിലാണ് ക- ക- ആ അവിടുന്ന് ചൂരൽ വെട്ടാൻ, വലിയ ജന്മി കുടുംബമാണ്, കൊട്ട നെയ്യാൻ, കൃഷിക്കാവശ്യമായ കൊട്ട നെയ്യാൻ വന്ന കൂട്ടത്തിൽ ഇവിടെ വന്നപ്പോ ഈ വനമൊക്കെ വെട്ടി.
കലാസമിതി സെക്രട്ടറി മോനിഷ അജീവ് സ്വാഗതം പറഞ്ഞു. കലാസമിതി പ്രസിഡന്റ് വിദ്യ അധ്യക്ഷയായിരുന്നു. പിന്നീട് S S L C, plus two വിദ്യാർത്ഥികളെ നഗരസഭ പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബിനോയ് രാജൻ ആദരിച്ചു. വാർഡ് കൗൺസിലർ ബിപിൻ കുമാർ സമ്മാനദാനം നിർവഹിച്ചു. കവിയും ചിത്രകാരനുമായ സനോജ് നടയിൽ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. കലാസമിതി ട്രഷറർ വിനിത മഹേഷ് നന്ദി പറഞ്ഞു. റിപ്പോർട്ടർ സുനിൽ ജി കരവാളൂർ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern, traditional, gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്.